ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇപ്പം അടുത്ത ദിവസങ്ങളായിട്ട് അതൊരു ആ, അഞ്ചാറ് വീഡിയോ മുമ്പാ തോന്നുന്നുണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, നമ്മുടെ ഒരു ഈ ഈ സംഭവം, അതായത് ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് മേടിച്ചിട്ട് അത് വർക്ക് ചെയ്യാണ്ട് റിട്ടേൺ അടിച്ചിട്ട് അതിന്റെ കാശ് കുറച്ച് ഡിലേ വന്നതൊക്കെ, ആ കാശ് കിട്ടി. പക്ഷെ അത് നമുക്ക് അതിന്റെ പുറകെ കുറച്ച് നടക്കേണ്ട ഒരു അവസ്ഥ ഒക്കെ വരുമ്പോൾ നമുക്കൊരു ഓൺലൈൻ ബുക്കിങ്ങിനോടൊരു താല്പര്യക്കുറവ് എപ്പോഴും വരികയാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ പ്രസ്റ്റീജിന്റെ ഒരു കമ്പനി ആയിരുന്നു. പക്ഷെ അവർ കാശ് ഡിലേ വന്നുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് ആ കാശ് നമ്മൾ കൊടുത്ത ഒരു എമൗണ്ട് തന്നെ നമുക്ക് തിരിച്ചു കിട്ടി. പക്ഷെ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലോട്ട് പെരുന്നാളൊക്കെ ആയിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത്. അതായത് നമ്മൾ അന്ന് മേടിച്ച് റിട്ടേൺ അടിച്ചിട്ടുള്ള ആ ഒരു ഐറ്റം തന്നെ, അതായത് ഗ്രീൻ ഷെഫ് എന്ന കമ്പനിയുടെ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ ഞാൻ എന്തായാലും മേടിച്ചു. ഇത് മേടിക്കാനുള്ളൊരു കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സോളാറൊക്കെ വീട്ടിൽ വെച്ചപ്പോൾ കറണ്ട് ബില്ലൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പൊതുവെ ഈ സോളാർ വെക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഗ്യാസും ലാഭിക്കാം. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം പവർ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്താൻ, അതായത് ഈ പവർ നമ്മൾ വെറുതെ വേസ്റ്റായി കളയണ്ട, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, ഗ്യാസിന്റെ ഉപയോഗം കുറക്കാം എന്നുള്ള നിലക്കാണ് ഇത് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത് കണ്ടപ്പോൾ ഇത് മേടിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് വരൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐറ്റം ഒന്ന് കണ്ടു നോക്കുക. ഇതെന്താ ഗുണം എന്ന് വെച്ചാലേ, കണ്ടോ, ഗ്രീൻ ഷെഫിന്റെ ആണ്, ജാവ ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് ആണ് ഇതിന്റെ പേര് കേട്ടോ. ഇത് എനിക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാനിവിടെ അടുത്തുള്ളൊരു ആറങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് പി വി കെ എന്ന ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. സെപ്പറേറ്റ് ബില്ലാണിത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപക്ക് എനിക്കിത് അവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. ഇത്ര റേറ്റ് ഉള്ളൂ. ഞാൻ അന്ന് മേടിച്ചത് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഏതാണ്ട് മൂവായിരം രൂപയോളം എനിക്ക് അന്ന് റേറ്റ് ആയിട്ടുണ്ട്. അതും ഒരു വസ്തുവിനും കൊള്ളാത്തൊരു ഐറ്റമാണ് വന്നത്. ഇപ്പം ഇതിന്റെ കൂടെ തന്നെ ഒരു ഗ്രില്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും, നമ്മളിതിന്റെ പുറത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ചിക്കനൊക്കെ ഇതിന്റെ മുകളിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും. ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ഇതിന്റെ മുകളിലുണ്ട്. ഓൾ ടൈപ്പ് പാത്രങ്ങൾ, അതായത് സ്റ്റീലും അതേപോലെ നമ്മുടെ അലുമിനിയം എല്ലാ ഐറ്റവും ഇതിന്റെ മുകളിൽ കയറും കേട്ടോ. നമ്മൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേറെ പാത്രങ്ങൾ അധികം മേടിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം എന്ന് വെച്ചാൽ നമുക്ക് ഇത് മേടിക്കുകയാണെങ്കിൽ വേറെ കുറേ പാത്രങ്ങൾ മേടിച്ച് കാശ് കളയണ്ട. വീട്ടിലുള്ള പഴയ പാത്രങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ മുകളിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇൻ മറ്റേ ഇഞ്ചക്ഷൻ കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ എല്ലാ പാത്രങ്ങളും നമുക്ക് വെക്കാൻ പറ്റില്ല. നമുക്ക് അതിനുള്ള പാത്രങ്ങൾ മേടിക്കുമ്പോൾ തന്നെ ഒരു അറുന്നൂറും എണ്ണൂറും ആയിരം രണ്ടായിരം ഒക്കെ കൊടുത്തിട്ട് വലിയൊരു എമൗണ്ട് കൊടുത്ത് മേടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അത് ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിലോട്ട് പോയത് കണ്ടോ. ഇത് ജസ്റ്റ് ഓണാക്കി നമ്മൾ പാത്രങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ കണ്ടോ. ഓൺ ബട്ടൺ, അതേപോലെ ഫങ്ഷൻ, നമ്മൾ മറ്റുള്ള ഉപയോഗം തന്നെ പോലെ തന്നെയാണ് ഇത് കണ്ടോ.
ഇതിൻ്റെ ആ ഒരു ചൂട് കുറക്കാനും കൂട്ടാനൊക്കെ ഉള്ള ഒരു സിസ്റ്റം ഉണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിൽ ഭയങ്കര ഹീറ്റാട്ടോ. നമ്മൾ ഇവിടെ കൈ എടുത്ത് കൊണ്ടൊക്കെ തന്നെ ഹൈ ഹീറ്റ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാനൊക്കെ സിമ്പിളാട്ടോ, വലിയൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ എന്തായാലും പോയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചെയ്തു. ഉമ്മ കുറച്ച് ദിവസമായി നല്ലൊരു ചെമ്പ് മേടിക്കണം എന്ന് പറയണു, നമ്മുടെ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ഓൾറെഡി ഒരു വലിയ ചെമ്പുണ്ട്. ആ ചെമ്പ് നമുക്ക് വലിയൊരു പരിപാടികൾക്കൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ ഇതിനും ചെറുതാണുള്ളത്, അത് നമുക്കും അത്ര കൊണ്ട് ഉപയോഗിക്കാം, കൂടുതലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇട്ട് നമുക്ക് മറിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് കിലോൻ്റെ റേഞ്ചിലുള്ള ഒരു ചെമ്പ് കൂടി മേടിച്ചു കേട്ടോ. അപ്പോൾ അതിനാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ഇത് തൂക്കത്തിൻ്റെ റേറ്റൊക്കെ വന്നത് മൊത്തം നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് റുപ്യ ഇതിൻ്റെ ആ ഒരു ഇതല്ല, സോറി, ഇതിന് വന്നിട്ടുള്ളത് നമുക്ക് ആകെ രണ്ടായിരത്തി മുന്നൂറ്റി എട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ മൂടി അടക്കം തൂക്കത്തിൻ്റെ റേറ്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. അത് അഞ്ച് കിലോനും ഒരുന്നൂറ്റി മുപ്പത് ഗ്രാമും അങ്ങനെയാണ് ഇതിൻ്റെ ടോട്ടൽ തൂക്കം വന്നിട്ടുള്ളത്. പിന്നെ ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് എണ്ണ ഒന്നും അങ്ങനെ പരട്ടിയിട്ട് ഉപയോഗിക്കണ്ട. പത്തിരിയുടെ പ്രസ് ഉണ്ടല്ലോ, അതൊന്ന് മേടിച്ചു കേട്ടോ. നല്ലൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമില്ല, ഇതിന് വലിയ റേറ്റ് വരുന്നില്ല. എന്നാലും മറ്റ് സാധാ നമുക്ക് വരുന്നത് പത്ത് എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ വരുന്നത്. ഇതാവുമ്പോൾ ഇതിന് കണ്ടില്ലേ നമുക്ക് ആകെ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്. ഞാൻ ആദ്യം തെറ്റി പറഞ്ഞില്ല, അത് ഇതിൻ്റെ ഒരു റേറ്റ് ആയിരുന്നു. ഈ ഒരു റേറ്റിന് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ലൊരു ഉപകാരമാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടോ, പുറത്തൊന്ന് കാണിച്ചു കൊടുത്താൽ, നോൺ സ്റ്റിക്കിൻ്റെ ഈസി ചപ്പാത്തി പൂരി, അതായത് പത്തിരി പ്രസ്, ഇങ്ങനെയെല്ലാം പറ്റും. അതിനുള്ളൊരു നല്ലൊരു പ്രസ്സാണ് കേട്ടോ. ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ അഴിച്ചിട്ടാണ് ഇവർ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആണ്. നമുക്കിതിൽ ശരിക്ക് എണ്ണ പരട്ടണം കറക്റ്റ് അറിയില്ല, ലേശം പരട്ടി കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. എങ്കിലും ഇത് പുരട്ടാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്രയും മിനുസാണ് കേട്ടോ ഇതിൻ്റെ പുറത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ എന്തായാലും ഇപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിൻ്റെ കൂടി വീഡിയോ കാണിക്കുക എന്ന് കരുതിയിട്ടാണ് ഇതും കൂടി കാണിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അപാകതകളൊക്കെ ഞാൻ പറഞ്ഞതിലുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇതുപോലെ ആളുകൾ ഈ ഒരു നമ്മുടെ ഈ ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, സോളാറൊക്കെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ നിർബന്ധമായിട്ടും ഇത് മേടിക്കുക. നിങ്ങൾക്ക് ഒന്നും കൂടിയും നിങ്ങളുടെ ആ ഒരു കറണ്ട് ബില്ല് ഒരുപാട് കുറച്ചെടുക്കാനൊക്കെ വളരെ ഉപകാരമുള്ള സാധനമാണ്. ഗ്യാസിൻ്റെ ചിലവൊക്കെ വളരെ കൂടുതലുള്ളവർക്കൊക്കെ നമുക്കിത് കുറച്ചെടുക്കാൻ പറ്റും. അപ്പം അത്രയും നല്ലൊരു ഉപകാരമുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പം എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.